ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് carrot milk shake. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പി. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ രണ്ട് carrot ദാ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഞാൻ വട്ടത്തിലാണ് ദാ ഇതുപോലെയാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ മുറിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു കുക്കറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് cashunut കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബദാം ഉണ്ടെങ്കിൽ ബദാം ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ പിസ്സയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ അടിച്ച് ലാസ്റ്റിൽ ഫൈനൽ സ്റ്റേജിൽ നമുക്ക് പിസ്സയൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു മൂന്ന് വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു അര ലിറ്റർ പാലൂടെ ഞാൻ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ പഞ്ചസാര സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. പഞ്ചസാര ഞാൻ മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു കാൽ ബൗൾ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ദാ നമ്മുടെ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് ഗ്ലാസ്സിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് കസ്കസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലാതെയും കുടിക്കാനും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. നല്ല ചൂടല്ലേ, ഈ സമയം ഒന്ന് കൂളാകാനായിട്ട് നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Thank you.